കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. സംഭവം എന്താ അറിയോ? റിട്ടയർമെന്റ് ആയി പിരിഞ്ഞു പോകുന്ന പോലീസ് സ്റ്റേഷനിലെ സ്റ്റാഫിനെ അവിടുത്തെ പോലീസുകാർ, നന്മ നിറഞ്ഞ പോലീസുകാരും സഹപ്രവർത്തകരും യാത്ര അയക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇതാണ് എൻ്റെ കേരളം. എൻ്റെ കേരളത്തിന്റെ വില അറിയണമെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യണം. അതായത് എൻ്റെ കേരളത്തെയും ആ ഒരു സംസ്ഥാനത്തെയും നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് വെറുതൊന്നുമല്ല. അതിനതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ളത്. ദൈവം വാരിക്കോരി അനുഗ്രഹം തന്ന മണ്ണ് തന്നെയാണ് ഈ ഒരു കേരള മണ്ണ്. അതിൽ ചില ആളുകളെ നമ്മൾ മാറ്റി നിർത്തിയാൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്തായാലും നമ്മുടെയൊക്കെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇതുപോലത്തെ നല്ല നല്ല നന്മയുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ നെഗറ്റീവ് കാര്യങ്ങളല്ല കേട്ടോ. ഇപ്പോ ഈ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, ഇതിലുള്ള പോലീസുകാരും അതേപോലെയുള്ള നന്മയുള്ള ഒരുപാട് പോലീസുകാര് നമ്മുടെ കേരള പോലീസിലുണ്ട്. അവർക്കെല്ലാവർക്കും തലാ ബ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ നന്മക്ക് അഭിനന്ദിക്കാൻ വാക്കുകളില്ല സാറന്മാരെ, അഭിനന്ദിക്കാൻ വാക്കുകളില്ല. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യൂ.